Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു എള്ള് കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവേ. എള്ള് ഇടിച്ച് എടുത്തൊരു സ്നാക്കേ. അതിന് വേണ്ടിയിട്ട് ദാണ്ട 1/2 കിലോ എള്ളെടുത്ത് വെച്ചിട്ടുണ്ടേ. ഇതൊന്ന് നല്ലതുപോലെ കഴുകണം. ഞാൻ ഒന്ന് കഴുകിക്കൊണ്ടുവരേ. 2-3 വെള്ളത്തിൽ നല്ല കഴുകി കണ്ടോ, നമ്മൾ എള്ള് ഞാൻ കഴുകി ഒരു 3-4 വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട് കേട്ടോ. കാര്യം നല്ല കറുകറാ അഴുക്ക് പോകും ഇതിനകത്തുനിന്ന്. 3-4 വെള്ളത്തിൽ കഴുകി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊന്ന് വാലട്ടെ, വെള്ളം വാർന്നു പോട്ടെ. അതിന് മുമ്പേ നമുക്കൊരു പണിയുണ്ട്. അടുപ്പ് കത്തിക്കാം. എള്ളെന്ന് പറഞ്ഞാൽ വിറ്റാമിനുകളുടെ ഒരു കലവറയല്ലേ. എന്തോ പണ്ട് എനിക്കറിയാം, ഞങ്ങളുടെ വീട്ടിൽ കണ്ടമുണ്ടായിരുന്നേ. എനിക്ക് അമ്മുമ്മ ഇങ്ങനെ ഞങ്ങൾക്ക് ഇതൊക്കെ എള്ള് ഇടിച്ച് അതേ രീതിയിലാണ് ഞാൻ ചെയ്യുന്നേ. അത് ആ ഒരു ഇതുണ്ട്, അത് റെഡിയാക്കി തരും. ഇതിനകത്ത് ഒരു തേങ്ങ, ഒരു ഇടത്തരം തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ടേ. അത് ഈ പാത്രത്തിലോട്ടിട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെന്ന് വെച്ചാൽ വലുതായിട്ടങ്ങ് വറുക്കണ്ട, ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് കരി പുരുപുരാന്നൊന്നും ചുമ ചുമയൊന്നും വറുക്കണ്ട, ചെറുതായിട്ടൊന്ന്. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. തേങ്ങയുടെ നാര് ഇതിന് നെയ്യും എണ്ണയും ഒന്നും വേണ്ടേ, ഏലക്ക ഒന്നും വേണ്ട. ഹെൽത്തി ആയിട്ട് എടുക്കുന്നൊരു സാധനമല്ലേ, നല്ലൊരു സ്നാക്കാണ്. മതിയേ. തേങ്ങയുടെ ആ പച്ച വെള്ളമൊക്കെ ഒന്ന് വാർന്ന് അതിനകത്തുനിന്ന് പോയിട്ടുണ്ട്. അതുവരെ നമുക്കൊന്ന് വറുത്താൽ മതി. വേണ്ടേ, ഇനി ഇത് ഈ പാത്രത്തിലോട്ട് തന്നെ ഇവിടെ വെച്ചേക്കാം, ഒന്ന് തണുക്കട്ടെ. ഈ എള്ള് കഴിയതില്ലേ, അത് ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം.
ഒന്ന് വറുത്തെടുക്കാം. ആദ്യം ഒരു ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ട് ഇതിനകത്ത്, എന്നാലും കഴുകാതെ ചെയ്യുക. പിന്നെ വെയിലുണ്ടെങ്കിൽ വെളിയിലൊക്കെ വെളിയിലിട്ട് ഉണക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ കഴുകി വെളിയിലിട്ട് ഉണക്കിയാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ കഴുകിയിട്ട് ആ വെള്ളം അങ്ങ് മറന്നു പോകും, ഇപ്പം വറ്റിക്കോളും. തീ ഒന്നിട്ട് കൊടുക്കേ. നമുക്ക് ഈ പാത്രം ഒന്ന് മാറ്റേ, കാര്യം ഇതിനകത്തിട്ട് ഇളക്കാൻ ഭയങ്കര പാടാണ്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടേ. ഇത് നല്ലൊന്ന് വറുത്തെടുക്കാം. ഇതിനകത്താകുമ്പോൾ ഇളക്കാൻ എളുപ്പം, മറ്റേത് ഭയങ്കര പാടാണ്. ഇത് നല്ല വറുത്ത് വരുമ്പം ഇതിൻ്റെ മണം വരും. അപ്പം നമ്മൾ ഗ്യാസ് ഓഫാക്കിയാൽ മതി. നമ്മളെ എള്ള് നല്ല മൂത്ത് വരുന്നുണ്ടേ. ആദ്യം ഇളക്കാൻ ഭയങ്കര പാടായിരിക്കും ആ വെള്ളത്തോടുകൂടി ഇടുമ്പം. അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും, ഇളക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറി. ഇത് കുടുകുടു കുടുകുടുന്ന് പൊട്ടും. ഇളക്കുമ്പോഴൊക്കെ വെളിയിലൊക്കെ പോകും. ഇത് ചെറിയൊരു കൈപ്പെള്ളിന് ചെറിയൊരു കവർപ്പ് കാണുമല്ലോ, ചെറുതായിട്ട്. അത് രസം, അത് ആ കവർപ്പ്. നമ്മളിതിനകത്ത് ശർക്കര ഇടുന്നുണ്ടല്ലോ. ഇതൊന്ന് മൂക്കട്ടെ. അത് നമ്മളെ എള്ളെല്ലാം നല്ല വറുത്തേ, നല്ല ഭയങ്കരമായിട്ടങ്ങ് വറുക്കല്ലേ, ഇത് പൊട്ടി തുടങ്ങുന്നുണ്ട് കണ്ടോ. കണ്ടോ, വെള്ളമെല്ലാം പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കേ, ഇതൊന്ന് തണുക്കട്ടെ. ഗ്യാസ് ഓഫാക്കി ഇതിൻ്റെ തണുപ്പ് മാറിയിട്ട് ഇത് മിക്സിയിലിട്ട് പൊടിക്കാം. ഇനി ഇതിന് വേണ്ടി ശർക്കര റെഡിയാക്കണം.
നമ്മുടെ എള്ള് നല്ല തണുത്തേ, വറുത്ത എള്ള് നല്ല തണുത്ത്, അല്ലെങ്കിൽ പൊടിയില്ലേ, നല്ല തണുക്കണം. അതുപോലെ തേങ്ങയും നല്ലപോലെ തണുത്ത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് പൊടിക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ മിക്സിയിലല്ലല്ലോ, അത് കല്ലിനകത്ത് ഒലക്ക കൊണ്ടേ ഉരുളി എന്താ ഉരലിലിട്ട് ഇടിച്ചിടിച്ചാണ് എടുക്കുന്നത്. ഇപ്പോൾ എല്ലാം കൂടെ ഇതിനകത്ത് ഒരു ഒറ്റ ട്രിപ്പിന് ഒക്കില്ല. ഇതിനകത്ത് കുറച്ച് തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ അങ്ങ് ഭയങ്കരമായിട്ട് വറുക്കല്ലേ, തേങ്ങയുടെ ഒരു എന്ത് വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇതൊന്ന് പൊടിച്ചെടുക്കാം രണ്ടും കൂടെ. നമ്മളിത് പൊടിഞ്ഞേ എള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇട്ടിരിക്കട്ടെ. ഇനി അടുത്തതും ഇതുപോലെ തന്നെ അടുത്ത ട്രിപ്പ് എടുക്കാം. ഇത് കുറേശ്ശെയായിട്ടേ പൊടിക്കാം, അല്ലെങ്കിൽ ഇനി ഇതൊന്ന് പൊടിച്ചോണ്ടേ. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും പൊടിച്ച് അര കിലോ എള്ളില്ലേ, അര കിലോ എള്ളുണ്ടായിരുന്നു, ഒരു ഇടത്തരം തേങ്ങയുണ്ട്. ഇനി 2-3 ട്രിപ്പ് ഇട്ട് പൊടിക്കാനേ ഒക്കൂ. ഇത് ഇട്ടിരിക്കട്ടെ. ഇനി അതുപോലെ അടുത്തത് എടുക്കാം. നമ്മൾ മൂന്നാമത്തെ ട്രിപ്പും പൊടിച്ചെടുത്ത്. അപ്പം ഞാൻ അര കിലോ എള്ളെടുത്തതിന് ഒരു തേങ്ങ, പിന്നെ അതുപോലെ അര കിലോ ശർക്കര തന്നെ വേണേ. ഇത് ശർക്കര പൊടിയേ. അര കിലോ എള്ളിന് അര കിലോ ശർക്കര. നമ്മൾ എന്തെടുക്കുന്നോ അതിന് അര കിലോ, അതേ അളവിന് തന്നെ കേട്ടോ. അപ്പം ഞാൻ ഈ അടുപ്പ് കത്തിക്കാം. ഈ ശർക്കര ഇങ്ങോട്ട് ഇട്ട് കൊടുക്കേ. ശർക്കര ഒന്ന് ഉരുകട്ടെ. നമ്മൾ ശർക്കരയൊക്കെ ഉരുകി വരുന്നുണ്ട്. ഇതിനകത്തൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേ.
ഇതിനകത്ത് വേണമെങ്കിൽ നമുക്കിഷ്ടമുള്ള ഏലക്ക വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല, ഏലക്കയൊന്നും ചേർക്കുന്നില്ല. ഈ എള്ള് പൊടിക്കുമ്പോഴേ 2-3 ഏലക്ക ഇളക്കിയിട്ട് കൊടുത്താൽ മതി. പണ്ട് എനിക്ക് വീട്ടിൽ അമ്മൂമ്മ ഉണ്ടാക്കി തന്ന അതേ രീതിയാണേ. അന്ന് അവിടെ ഏലക്ക അവർ അത് ഏലക്കയൊന്നും ഇടത്തില്ലായിരുന്നു. എള്ളിന് എള്ളിൻ്റേതായ ആ ടേസ്റ്റിൽ. ഞാൻ തീ ഒന്ന് ഓഫാക്കേ. എന്നിട്ട് ഈ എള്ള് പൊടിച്ചില്ലേ, ഇതിനകത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കേ. കുറേശ്ശെ അല്ല, മൊത്തം തട്ടി നല്ല മിക്സ് ചെയ്യണേ. ഇനി ഇത് ഒരു ചൂടാറിയതിന് ശേഷം ഒരു ഇളം ചൂടിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാം. നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യമേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടപ്പെടുകയെ. പിള്ളേർക്ക് നല്ലതാണ്, പിള്ളേർക്ക് ഇത് കൊടുക്കുന്നത്. ശർക്കരയിൽ അധികം വെള്ളം ഒഴിക്കരുത്, ഒരു 1/4 ഗ്ലാസ് വെള്ളം, അത്ര പോലും വേണ്ട. ഒന്ന് എത്ര എള്ളെടുക്കുന്നോ അത്രയും ശർക്കര തന്നെ വേണേ. അതനുസരിച്ച് തേങ്ങ. ഇനി ഇതൊന്ന് ഇവിടെ നിന്ന് തണുക്കട്ടെ. ചെറിയ ചൂടിൽ കുഴക്കാട് ഉരുട്ടാൻ പറ്റത്തുള്ളൂ. നമ്മുടെ എള്ളിൻ്റെ ചൂടുണ്ട്, ഇല്ലാതില്ല, സഹിക്കബിളാ. നോക്കട്ടെ, ഉണ്ട്. ഓക്കെ, ആ എള്ളിൻ്റെ എണ്ണ ഇത്.
എള്ള് മേടിക്കുമ്പോൾ നോക്കി മേടിക്കണേ, നല്ല എള്ള് മേടിക്കണം. പണ്ടൊക്കെ നമുക്ക് കണ്ടമുണ്ടായിരുന്നു വയൽ, ആ സമയത്തൊക്കെ ഈ എള്ള് അന്നൊക്കെ പണ്ട് കൊച്ചിലേക്ക്. ഇപ്പം ഒന്നുമില്ല, ഇപ്പം കണ്ടവും ഇല്ല വയലും ഇല്ല, അത് എവിടാന്ന് പോലും ഇപ്പം അറിയാനും വയ്യ. ആ സ്ഥലമൊക്കെ ഇപ്പം വീടായി. ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്. ശർക്കര ഇട്ടങ്ങ് പാവ് കാച്ചൊന്നും ചെയ്യരുതേ, ഒരു നൂൽപ്പരുവോ ഒന്നും ആവണ്ട. നല്ല തിളയ്ക്കണം ശർക്കര, അല്ലെങ്കിൽ പൂത്തു പോത്തില്ലേ. കണ്ടില്ലേ എണ്ണ നോക്കിയേ, എണ്ണ ഇനി ഞെക്കിയെടുക്കുക, പിഴിഞ്ഞെടുക്കാം എണ്ണ. അത്രയ്ക്കെണ്ണ എള്ളെണ്ണയുടെ, ശരിക്കും എള്ളെണ്ണയുടെ മണം. നമ്മൾ മേടിക്കുന്ന വെളിയിൽ നിന്ന് മേടിക്കുന്ന എണ്ണ എള്ളെണ്ണയില്ലേ, അതിൻ്റെ അടുത്ത് പോലും വരത്തില്ല മണം. നോക്കി 1/2 കിലോ എള്ളിന് എന്തും ഉണ്ടാക്കി, എന്തോരം ഉണ്ട് ഇപ്പം. ഇത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചൂടെ? എള്ളിന് വലിയ വിലയൊന്നുമില്ല, എള്ളിനെങ്ങാണ്ടോ 300 രൂപ കണ്ടേ ഉള്ളൂ കിലോയ്ക്ക്. എന്തോരം ഉണ്ടാക്കാം, എന്തോരം. വലിയ പാടുള്ള പണിയല്ലേ, കുട്ടികൾക്ക് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. എനിക്ക് വരുന്നത് എള്ളെണ്ണയുടെ മണമാണ് വരുന്നത്, ഭയങ്കര എള്ളെണ്ണയുടെ മണം. പിന്നെ എള്ളീന്ന് എള്ളെണ്ണയല്ലേ വരുന്നേ, ഇതൊരു മണം. ഇതിനകത്ത് വേണമെങ്കിൽ ഏലക്കയൊക്കെ ചേർക്കേ.
നോക്കിയേ, അപ്പം ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. നോക്കിയേ, നമ്മളെ എള്ളിടിച്ച് എള്ള് തേങ്ങ ശർക്കര എല്ലാം കൂടെ ചതച്ചല്ല, നല്ല അരഞ്ഞിട്ടുണ്ടേ. അത്ര അങ്ങ് അരയണ്ട, നല്ലതുപോലെ ഇടിച്ചെടുക്കണം മിക്സിയിൽ. മിക്സിയല്ലേ വെക്കും ഇപ്പം. നല്ല നോക്കിയേ, നല്ല സോഫ്റ്റ് കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ടേസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഏലക്ക ചേർക്കാം, ഏലക്കാപ്പൊടി ചേർക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.